അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിനും തമ്മിൽ നടന്ന അലാസ്ക ഉച്ചകോടി എല്ലാവരും പ്രതീക്ഷയോടെയാണ് നോക്കിക്കണ്ടത്. തുടർച്ചയായുള്ള ഈ ചർച്ച ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. പുടിനും ഉക്രൈൻ പ്രസിഡന്റ് വ്ലാഡിമിർ സെലൻസ്കിയും തമ്മിൽ നടത്താമെന്ന് ധാരണയെത്തിയിരുന്ന ചർച്ച ഇപ്പോൾ നടക്കില്ലെന്നാണ് റഷ്യ വ്യക്തമാക്കി രംഗത്തെത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു ചർച്ച ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ലെന്നാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി Sergey ലാവ്റോവ് പറഞ്ഞിരിക്കുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ലാവ്റോവിന്റെ പ്രസ്താവന. നിലവിൽ ചർച്ചകൾ നടക്കുന്നില്ലെന്നും അതിനുള്ള തീരുമാനം എടുത്തിട്ടില്ലെന്നും ലാവ്റോവ് വ്യക്തമാക്കി. നേർക്കുനേർ യോഗത്തിനുള്ള അജണ്ട ഇപ്പോഴില്ലെന്നും അതിനാൽ ചർച്ചകൾ മാറ്റിവെക്കാനാണ് റഷ്യയുടെ തീരുമാനമെന്നുമാണ് ലാവ്റോവ് വിവരിച്ചത്. വിശദമായ അജണ്ട തയ്യാറാകുമ്പോൾ മാത്രമേ ചർച്ചകൾ പരിഗണിക്കാനാകൂ എന്നാണ് റഷ്യയുടെ നിലപാട്. പുടിൻ സെലൻസ്കിയുമായി ചർച്ച നടത്തിയില്ലെന്ന് നേരത്തെയും റഷ്യൻ വിദേശകാര്യമന്ത്രി പരോക്ഷ സൂചനകൾ നൽകിയിരുന്നു. ഉക്രൈൻ റഷ്യയുടെ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും ആത്മീയ ഇടത്തിന്റെയും അവിഭാജ്യ ഘടകമാണ്. റഷ്യയിൽ നിന്നുള്ള വേർപിരിയൽ ഒരു ചരിത്രപരമായ തെറ്റാണ്. ഉക്രൈൻ പ്രസിഡന്റ് പരാജയം സമ്മതിക്കേണ്ടി വരും. സെലൻസ്കി ഒരു നാസിയാണ്. എന്തിനാണ് അദ്ദേഹവുമായി ചർച്ച നടത്തേണ്ടത്? ഉദ്യോഗസ്ഥ ചർച്ചകൾ അതീവ ശ്രദ്ധയോടെ നടക്കണമെന്നും കഴിഞ്ഞ ദിവസം വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പുടിൻ സെലൻസ്കി ചർച്ച ഇപ്പോൾ നടക്കില്ലെന്ന് ലാവ്റോവ് അറിയിച്ചത്. നേരത്തെ യൂറോപ്പിലെ ഏതെങ്കിലും നിഷ്പക്ഷ വേദിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിനുമായി യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ച നടത്താൻ തയ്യാറാണെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ലോഡിമിർ സെലൻസ്കി വ്യക്തമാക്കിയിരുന്നു. ചർച്ചയിൽ പുടിൻ നേരിട്ട് പങ്കെടുക്കുമോ എന്ന് ഉറപ്പ് നൽകാതെയുള്ള പ്രതികരണങ്ങളായിരുന്നു ആദ്യം മുതലേ റഷ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. പ്രതിനിധി തല ചർച്ചകൾ മതിയെന്ന നിലപാടിലാണ് റഷ്യയെന്നാണ് വ്യക്തമാകുന്നത്. അലാസ്ക ഉച്ചകോടിക്ക് ശേഷം ട്രംപും വൈറ്റ് ഹൌസും നടത്തിയ പ്രസ്താവനകൾക്ക് വിരുദ്ധമാണ് റഷ്യയുടെ പുതിയ നിലപാട്. ഉക്രൈൻ റഷ്യ യുദ്ധം അതിശക്തമായി തുടരുന്ന സാഹചര്യത്തിലാണ് റഷ്യയുടെ പിന്മാറ്റമെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസങ്ങളിൽ റഷ്യയും ഉക്രൈനും അങ്ങോട്ടും ഇങ്ങോട്ടും ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. ഉക്രൈനിൽ മണിക്കൂറുകൾക്കിടെ ശക്തമായ ആക്രമണമാണ് റഷ്യ നടത്തിയത്. അഞ്ഞൂറ്റി എഴുപത്തിനാല് ഡ്രോണുകളും നാൽപ്പത് മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു ആക്രമണമെന്ന് ഉക്രൈൻ ആരോപിച്ചു. പടിഞ്ഞാറൻ നഗരമായ ലിവിവിലുണ്ടായ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തു. ട്രാൻസ്കാർപാത്തിയയുടെ തെക്കു പടിഞ്ഞാറൻ മേഖലയിലെ ആക്രമണത്തിൽ പതിനഞ്ച് പേർക്ക് പരിക്കേറ്റെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. ഉക്രൈനും അതിശക്തമായ ആക്രമണമാണ് റഷ്യക്കെതിരെ നടത്തുന്നത്. തന്ത്രപ്രധാനമായ കുർസ്ക് ആണവ നിലയമടക്കം റഷ്യയിലെ ഊർജ്ജ കേന്ദ്രങ്ങളിലേക്ക് ഡ്രോൺ ആക്രമണം ഉക്രൈൻ നടത്തിയിരുന്നു. ഉക്രൈന്റെ മുപ്പത്തിനാലാം സ്വാതന്ത്ര്യ ദിനമായിരുന്നു ഇന്നലെ. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാട്ടം തുടരുമെന്നും റഷ്യയ്ക്ക് മുന്നിൽ തോറ്റുകൊടുക്കില്ലെന്നും കീവിൽ നടന്ന സ്വാതന്ത്ര്യദിന പരിപാടിയിൽ ഉക്രൈൻ പ്രസിഡന്റ് പറഞ്ഞിരുന്നു. ഇന്നലെ പുലർച്ചെ മുതൽ റഷ്യയിലെ പന്ത്രണ്ടിലേറെ പ്രദേശങ്ങൾക്ക് നേരെ നൂറോളം ഡ്രോണുകളാണ് ഉക്രൈൻ വിക്ഷേപിച്ചത്. ഉക്രൈൻ അതിർത്തിയിൽ നിന്ന് അറുപത് കിലോമീറ്റർ അകലെയാണ് കുർസ്ക് ആണവ നിലയം. നിലയത്തെ ലക്ഷ്യമാക്കിയ ഡ്രോണിനെ റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം വെടിവെച്ചിട്ടു. എന്നാൽ നിലയത്തിന് സമീപത്തെ ചെറു ട്രാൻസ്ഫോമറിന് സമീപത്ത് വച്ച് ഡ്രോൺ പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ഇതോടെ നിലയത്തിന്റെ മൂന്നാം നമ്പർ റിയാക്ടറിന്റെ പ്രവർത്തനശേഷിയിൽ അൻപത് ശതമാനം കുറവ് വരുത്തേണ്ടി വരുന്നതായി അധികൃതർ വ്യക്തമാക്കി. നിലയത്തിലെ ട്രാൻസ്ഫോമറിന് തീപിടിച്ചതായി യു എന്നിന്റെ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയും സ്ഥിരീകരിച്ചിരുന്നു. News desk, Keralakaumudi.